അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ജലമാണ് ജീവൻ ക്യാമ്പയിന്റെ ഭാഗമായി അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് അധ്യാപകർക്ക് പരിശീലനം നൽകി. wadakkanchery നഗരസഭാ ഹാളിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിലുള്ള കുട്ടികളൊക്കെ തന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്ക് തന്നെയാണ്. അപ്പോൾ ആ ബാധ്യത എങ്ങനെ നിർവഹിക്കാം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. കൂട്ടായി നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പ്രദേശത്ത് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ഭാഗമായി ഒരു കുട്ടി പോലും ഈ രോഗത്തിന് അടിമയാവാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം. ഈ അസുഖം വന്നാൽ ഏതൊരു കുട്ടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വർത്താനം കേട്ടു. ഈ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ 99% പ്രശ്നമാണ്. അപ്പം അതില്ലാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ, ജാഗ്രത എല്ലാ തലത്തിലും ഉണ്ടാകാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ വേണ്ടി കഴിയണം. നമ്മുടെ പ്രദേശത്താണെങ്കിൽ എല്ലാ കുട്ടികളും നമ്മുടെ സ്കൂളിൽ വരുന്ന ആൾക്കാരാണ്. UKG മുതൽ അംഗൻവാടി മുതൽ നമ്മുടെ എല്ലാ തലത്തിലും ഒരു കുട്ടി പോലും വിദ്യാഭ്യസിക്കാതെ വീട്ടിലിരുന്ന് പണ്ടത്തെ പോലെ സമയങ്ങൾ കളയുന്നൊരു സ്ഥിതിയില്ല. എല്ലാ കുട്ടികളും വിദ്യാഭ്യാസ സമയത്തിലേക്ക് വരുന്നുണ്ട്. എല്ലാ കുട്ടികളെയും നമുക്ക് പരിചരിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എല്ലാ കുട്ടികളുടെയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതയോട് കൂടിയിട്ടുള്ള പ്രവർത്തനം ഈ കാലഘട്ടത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയേണ്ടത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് TK Jayanti മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ് എടുത്തു. നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson CV Muhammad Basheer, നഗരസഭ clean city manager Kishore Kumar, junior health inspector Siddiqul Akbar, health inspector Harish തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുടിവെള്ള സ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്തി അണുവിമുക്തമാക്കുന്നതിന്റെ ദൃശ്യാവിഷ്കാരവും പ്രദർശിപ്പിച്ചു. മുനിസിപ്പാലിറ്റി പരിധിയിലെ എല്ലാ സ്കൂളുകളിലെയും പ്രധാനാധ്യാപകർ യോഗത്തിൽ പങ്കെടുത്തു.
You are watching VCV News.